നിരവധി റിയാലിറ്റി ഷോകളിൽ അവതാരകയായി തിളങ്ങിയ താരമാണ് meenakshi raveendran. ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് meenakshi. എന്നാൽ കുറച്ചു ദിവസങ്ങളായി വലിയ രീതിയിൽ വസ്ത്രത്തിന്റെ പേരിൽ അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ട് വന്നിട്ടുണ്ട് താരം. ഇതൊക്കെ ധരിക്കാൻ നാണമില്ലെന്നും വെറുതെ പട്ടി ഷോ ആണെന്നും വീട്ടുകാരിതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ തരത്തിലായിരുന്നു മീനാക്ഷിക്കെതിരെ രൂക്ഷമായി ഉയർന്ന സൈബർ ആക്രമണം. ഇതിനൊന്നും പ്രതികരിക്കാതിരുന്ന meenakshi ഇപ്പോൾ ആദ്യമായി ഇതിനൊക്കെ മറുപടി പറഞ്ഞെത്തിയിരിക്കുകയാണ്. ഞാനിടുന്ന വസ്ത്രമല്ല എൻ്റെ ഐഡന്റിറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാന്യത എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും കണ്ണിലാണ്. ഞാൻ എന്ത് വസ്ത്രമിട്ടു എന്ന് നോക്കി നടക്കുകയാണ് ചിലർ. meenakshi പറയുന്നത് ഈ ഓൺലൈൻ മീഡിയാസിനെ തന്നെയാണ്. കാരണം താൻ ലാസ്റ്റ് കണ്ടൊരു വീഡിയോയിൽ വൃത്തികേട് കൂടുതലായി കാണിക്കാനാണോ എന്നറിയില്ല, സ്ലോ മോഷനിലൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊരു സ്ലീവ്ലെസ് ഇട്ടാലോ ഷോർട്സ് ഇട്ടെന്ന് കരുതി നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലേക്ക് വീഡിയോ പകർത്താൻ വരാൻ ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നതെന്നാണ് താരം ചോദിക്കുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ ഇതൊരു കണ്ടന്റ് ആക്കി ചെയ്യുന്നതാണ് കുഴപ്പം. നമ്മളൊരു 5-6 പേര് ഒരുമിച്ച് പോകുമ്പോൾ 5 പേരെയും ഷൂട്ട് ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ ഞാൻ എന്ത് ഡ്രസ്സ് ഇടുന്നു, ഹോട്ടാണോ എന്നൊക്കെ നോക്കി എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് സൂം ചെയ്തൊക്കെ എടുക്കുന്നതാണ് പ്രശ്നം. സത്യം പറഞ്ഞാൽ ഞാൻ മാന്യമായ രീതിയിൽ വേഷമണിയുന്ന ചിത്രങ്ങളൊന്നും ഇതുവരെ വൈറലായിട്ടില്ല. അതൊന്നും ആളുകൾക്ക് കാണുകയും വേണ്ട. അത്തരം വസ്ത്രങ്ങളാണ് തനിക്ക് കൂടുതൽ കംഫർട്ടും ഇഷ്ടവും. അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ മാന്യത പാലിക്കണമെന്നാണ് meenakshi പറയുന്നത്. അല്ലാതെ വസ്ത്രത്തിന്റെ പേരിലല്ല പലരും വിമർശിക്കുന്നതെന്നും ഈ വീഡിയോ എടുക്കുന്ന രീതിയിലൊക്കെയാണെന്നാണ് താരത്തിന്റെ അഭിമുഖത്തിൽ പറഞ്ഞത്.